ശംഭോ മഹാദേവ. 2025 വർഷത്തിലെ Sivaratri വരുന്നത് ഫെബ്രുവരി മാസം 26-ാം തീയതിയാണ്. SivarathrI വ്രതവും അതിൻ്റെ കാര്യങ്ങളെല്ലാം സംബന്ധിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വ്രതം എടുക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും ആ വീഡിയോ കാണാം. നിങ്ങൾക്ക് യഥാവിധി എപ്രകാരം നിങ്ങളുടെ ജീവിതത്തിന് പുരോഗതി വരുത്താൻ തരത്തിലുള്ള വ്രതം കൈക്കൊള്ളാമെന്നൊക്കെ അതിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, താല്പര്യമുള്ളവർക്ക് അറിയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ യാമത്തിലുമുള്ള പൂജകളെക്കുറിച്ച് പറഞ്ഞുതരാമെന്ന്. അപ്പോൾ അതിന് കീഴെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് യാമപൂജകളെക്കുറിച്ച് അറിയണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ക്ഷേത്രത്തിൽ യാമപൂജ ശിവരാത്രിയോടനുബന്ധിച്ച് നടക്കും. ആ ഒരു രീതി പലർക്കും കണ്ടറിയാവുന്നതാണ്. പക്ഷേ ക്ഷേത്രത്തിൽ നടത്തുന്നത് പോലെയല്ല വീട്ടിൽ യാമപൂജ നടത്താൻ കഴിയുക. അങ്ങനെ ചെയ്യാൻ കഴിയുന്നവരൊക്കെ ഉണ്ടാവാം. അത്രയ്ക്കും താന്ത്രിക വിധിയൊക്കെ പഠിച്ചിട്ടുള്ള മാന്ത്രികത കാര്യങ്ങളൊക്കെ അറിയാവുന്നവർക്ക് അത് ചെയ്യാം. സാമാന്യമായ ഒരു ഭക്തജനത്തിന്, ഒരു വീട്ടിലൊരു ശിവഭക്തന് ശിവഭക്തയ്ക്ക് വീട്ടിലെ എപ്രകാരം യാമപൂജ ചെയ്യാമെന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. കാര്യം ക്ഷേത്രത്തിൽ നടത്തുമ്പം പഞ്ചാമൃതം കൊണ്ടും പഞ്ചഗവ്യം കൊണ്ടുമൊക്കെ അഭിഷേകമൊക്കെ പറയുന്നുണ്ട്. നമുക്ക് വീട്ടിൽ അത്തരം കാര്യങ്ങളൊക്കെ അത് ഉണ്ടാക്കാനും അത് അഭിഷേകം ചെയ്യുന്ന വിധികളെക്കുറിച്ചൊന്നും സാമാന്യ ഭക്തർക്ക് അറിവില്ലായിരിക്കാം. അതുകൊണ്ടാണ് വളരെ ലളിതമായിട്ടുള്ള രീതിയിലുള്ള യാമപൂജ, ശിവലിംഗ പൂജ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ യാമപൂജയെക്കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോ തുടർന്ന് കാണാവുന്നതാണ്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഇപ്പോൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് നിങ്ങൾ ആ ചാനൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി തരുന്നതാണ്. മാത്രമല്ല, ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് വളരെ സൗജന്യമായിട്ട് ലഭ്യമാകുന്നതാണ്. ഡെയിലി അപ്ഡേഷൻസ് ഉണ്ട്, അതും പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് യാമപൂജയെക്കുറിച്ച് മനസ്സിലാക്കാം. 7.5 നാഴിക സമയമാണ് ഒരു യാമം എന്ന് പറയുന്നത്. അതായത് 3 മണിക്കൂർ. ഒരു ദിവസത്തിൽ 8 യാമങ്ങളുണ്ട്. 4 യാമങ്ങൾ പകലിനോട് ചേർന്നും 4 യാമങ്ങൾ രാത്രിയോട് ചേർന്നുമാണ് കാണപ്പെടുന്നത്.
പുലർച്ചെ 3 മണി മുതൽ യാമം ആരംഭിക്കുകയായി. സരസ്വതി യാമം എന്നാണ് പറയുന്നത് ആദ്യ യാമം. അത് 6 മണി വരെ ഉണ്ട്. തുടർന്ന് ഓരോ യാമങ്ങളിങ്ങനെ കടന്നു വന്നിട്ട് വൈകുന്നേരത്തെ യാമം തൊട്ടാണ് നമ്മൾ ശിവപൂജയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. അതായത് 6 to 9 മണി വരെയുള്ള ഒരു യാമം, 9 മണി മുതൽ 12 മണി വരെയുള്ള ഒരു യാമം, 12 മണി മുതൽ 3 മണി വരെയുള്ള ഒരു യാമം, 3 മണി മുതൽ 6 മണി വരെയുള്ളൊരു യാമം എന്നിങ്ങനെ 4 യാമകാലത്തിലാണ് നമ്മൾ ശിവപൂജയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നത്, ശിവപൂജ ചെയ്യുന്നത്. Shivaratri ദിവസമാണ്, തലേ ദിവസമല്ല. Shivaratri ദിവസം ഈ വർഷം 26-ാം തീയതിയാണ്. ആ സമയത്താണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ വൈകുന്നേരം 6 മണി മുതൽ നമ്മൾ ശിവപൂജ ആരംഭിക്കും. അപ്പോൾ ആ പൂജ കാര്യങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ സന്ധ്യാസമയത്ത് 6 മണി മുതൽ 9 മണി വരെയുള്ള ആ യാമത്തിൻ്റെ പേര് സന്താനലക്ഷ്മി യാമമെന്നും, 9 to 12 വരെയുള്ള യാമത്തിൻ്റെ പേര് വീരലക്ഷ്മി യാമമെന്നും, 12 മുതൽ 3 മണി വരെയുള്ള സമയം അത് വിജയലക്ഷ്മി യാമമെന്നും, 3 മണി മുതൽ 6 മണി വരെയുള്ള സമയത്തെ നമ്മൾ സരസ്വതി യാമം എന്നുമാണ് പറയുന്നത്. ഇതറിയാമല്ലോ, സരസ്വതി യാമം കൂടുതലായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഈ പൂജയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ വേണമെന്നുള്ള സാമാന്യമായിട്ട് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒരു ചെറിയ ശിവലിംഗമെങ്കിലും നിങ്ങളുടെ കയ്യിൽ, ഞാൻ കാണിക്കുന്നത് കാണാമോ എന്തോ, ചെറിയൊരു സ്ഫടികത്തിലൊരു ശിവലിംഗം ഞാനൊരു മാതൃകയായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത്രയെങ്കിലും ഉള്ളൊരു ശിവലിംഗം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് വളരെ നന്നായിരിക്കും. ഒരു ശിവലിംഗം നമുക്ക് ഒന്ന് മേടിക്കാമെങ്കിൽ നല്ലതായിരിക്കും. നമുക്ക് നിലവിളക്ക് വേണം. അതുപോലെ തന്നെ ഈ ശിവലിംഗം പണ്ട് കാലത്ത് ഇങ്ങനെ ഈ രൂപമുള്ളതെല്ലാം മേടിക്കുന്നത്. നമ്മൾ ഈ മണ്ണ് കൊണ്ട് ശിവലിംഗം തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. 7 ദിവസം തണലത്ത് വെച്ച് ഉണക്കി തയ്യാറാക്കുന്ന ശിവലിംഗത്തിലാണ് യാമപൂജ ചെയ്തിരുന്നത്. ഇപ്പം നമുക്കിങ്ങനെയുള്ള ശിവലിംഗം നമുക്ക് മേടിക്കാൻ കിട്ടും, അത് വെച്ച് ചെയ്യാം. ചിലർ ചോദിക്കും, ഇങ്ങനെയുള്ള ശിവലിംഗം വെച്ച് പൂജ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ചൈതന്യം ഉറച്ചു പോയില്ലേ? ഇല്ല, ഇത് വിഗ്രഹമല്ല, ഇതൊന്നും, ഇതൊക്കെ പ്രതിമകളാണ്. ഈ പ്രതിമകളിലൊന്നും ചൈതന്യം ഉറക്കില്ല. ഇത് നമ്മൾ പ്രതീകമായിട്ട് ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു ചിത്രത്തിൽ നമുക്ക് ഈ അഭിഷേക കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു പ്രതിമ രൂപത്തിൽ നമ്മൾ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ നമുക്കത് വീട്ടിൽ വച്ചേക്കാം, യാതൊരു കുഴപ്പവുമില്ല കേട്ടോ. അതിൽ ചൈതന്യമൊന്നും ചൈതന്യം നിറഞ്ഞാലെന്താ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇതങ്ങനെ ചൈതന്യം നിറയുന്നതല്ല എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ നിലവിളക്ക് വേണം, ഇതുപോലൊരു ശിവലിംഗം വേണം. ഇനി ശിവലിംഗം നിങ്ങളുടെ വീട്ടിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക.
പിന്നെ വേണ്ടത് പാല് വേണം, ഭസ്മം വേണം, ചുവന്ന പട്ട്, മഞ്ഞപ്പട്ട്, വെള്ളപ്പട്ട്, പച്ചപ്പട്ട്. ഇത്തരം പട്ടുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ പട്ട്, ഒരു കൈലേസിൻ്റെ വലിപ്പമുള്ള പട്ടുകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. കൈലേസിൻ്റെ വലിപ്പമുള്ളത് പൂക്കടകളിലൊക്കെ കിട്ടും. അത് മേടിക്കണം. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് പഴം വേണം. അത് ഞാലിപ്പൂവൻ, രസകദളി അങ്ങനെയുള്ള പഴം. പിന്നെ ഓറഞ്ച് ഒന്നോ രണ്ടോ, ആപ്പിൾ ഒന്നോ രണ്ടോ ഒക്കെ, മുന്തിരി, അങ്ങനെയൊക്കെയുള്ള ചെറിയ പഴങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ കൊള്ളാം. പിന്നെ ശർക്കര ഉണ്ടെങ്കിൽ കൊള്ളാം, അത് വേണം, ശർക്കര വേണം. പിന്നെ ചന്ദനം, എരിക്കിൻ്റെ പൂവ് കിട്ടുമെങ്കിൽ എരിക്കിൻ്റെ പൂവ്, അല്ലെങ്കിൽ സാധാരണ പുഷ്പങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊള്ളാം. വില്ല്, കൂവളത്തില ഉണ്ടെങ്കിൽ കൊള്ളാം. കൂവളത്തിൻ്റെ കായ കിട്ടുമെങ്കിൽ കൊള്ളാം. നെയ്യ് വേണം. പിന്നെ കുറച്ച് പച്ചരി, ഒരു ചെറിയൊരു നിവേദ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് വേണം. ഇത്രയൊക്കെ മതി. ഇതിൽ ഇച്ചിരി കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് കുഴപ്പമില്ല, പനിനീര് ഉണ്ടാക്കിക്കൊള്ളാം. ഇല്ലെങ്കിൽ സാധാരണ ജലം മതി. ഇതിൽ ഞാൻ സാമാന്യമായിട്ടുള്ള പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിൽ ചില കാര്യങ്ങളൊക്കെ ഇച്ചിരി കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട, ഞാൻ പറഞ്ഞുതരാം ഇതെങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മൾ വൈകുന്നേരം 6 മണിക്കാണ് യാമപൂജ തുടങ്ങുക. അപ്പോൾ അറിയാമല്ലോ, ചമ്രം പടിഞ്ഞിരുന്ന് കിഴക്ക് നോക്കിയിരുന്ന് ഭഗവാനെ ധ്യാനിച്ചാണ് പൂജാവിശേഷങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ മുന്നിൽ ഒരു നിലവിളക്ക് തെളിയിച്ച് വെക്കണം. കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് തെളിയിക്കാം, 5 തിരിയിട്ട് തെളിയിക്കാം. ചെറിയ വിളക്കാണെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് തെളിയിച്ചാൽ മതി. 5 തിരിയൊക്കെയാണ് നമുക്കിത് രാവിലെ വരെ തെളിഞ്ഞ് നിൽക്കാനുള്ള വിളക്കാണ്. എണ്ണ കുറച്ച് കഴിയുമ്പോൾ പടർന്ന് പിടിച്ച് ആകെ കൂടെ വിളക്ക് പഴുത്ത് വല്ലാത്തൊരവസ്ഥയിലായിപ്പോകും. അതുകൊണ്ട് ഇച്ചിരി വലിയ വിളക്കൊക്കെ ഉള്ളവർക്ക് 5 തിരിയിട്ട്, അല്ലെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് എള്ളെണ്ണ ഒഴിച്ച് വയ്ക്കുന്ന നിലവിളക്ക്. എന്നിട്ട് മുന്നിൽ ശിവൻ്റെ ചിത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുന്നിലാണ് ഇത് തെളിയിച്ച് വെക്കേണ്ടത്. നമ്മളൊരു ഇരിപ്പിടത്തിലിരുന്നാണ് പൂജ ചെയ്യേണ്ടത്. അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. എന്ന വ്രതമുള്ളവർക്ക് ഈ പൂജ ചെയ്യുന്നതാണ് ഏറെ ഉത്തമം. ഇനി വ്രതം ഇല്ലാത്തവർക്കും വേണമെങ്കിൽ പൂജ ചെയ്യാം, തെറ്റൊന്നുമില്ല. വ്രതം എന്ന് പറഞ്ഞാൽ ഉപവാസ വ്രതം അതാണ്. ബാക്കിയൊക്കെ ഭക്തന് ഒരു വ്രതം ഉണ്ടല്ലോ ശിവരാത്രിക്ക്. അപ്പോൾ ഒരു ശിവലിംഗം ഇതുപോലത്തെ ഒന്ന് ഉണ്ടെങ്കിൽ വളരെ നന്നാണ്. ഇതിലാണ് നമ്മൾ ക്രിയകളെല്ലാം ചെയ്യുന്നത്. ശിവലിംഗം ഒരു തട്ടത്തിലോ ഒരു വാഴയിലോ വയ്ക്കുക. വച്ചിട്ട് അതിൻ്റെ നാമ്പ് അത് വടക്കോട്ടായിരിക്കണം. ശിവലിംഗത്തിൻ്റെ നാമ്പ് വടക്കോട്ട് തന്നെ ഇരിക്കണം, ദിശകൾ മാറിപ്പോകരുത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ തന്നെ വെക്കണം. പിന്നെ അന്ന് നമ്മൾ ധാരാളം ശിവമന്ത്രങ്ങൾ ജപിക്കാം. ഒന്നും അറിഞ്ഞൂടാത്തവർക്ക് ഓം നമഃ ശിവായ ജപിക്കാം. ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ശരിക്കും ക്ഷേത്രപൂജയിലാണ് വരുന്നതെങ്കിൽ ഈ സമയത്ത് പഞ്ചഗവ്യം കൊണ്ടാണ് അഭിഷേകം നടക്കുക. നമുക്കിവിടെ പഞ്ചഗവ്യം ഉണ്ടാക്കാറിയാന്നുള്ളവർക്ക് പഞ്ചഗവ്യം ഉണ്ടാക്കി അഭിഷേകം ചെയ്യാം. അല്ലാത്തവർക്ക് സാധാരണ ശുദ്ധജലം ഉപയോഗിച്ച് ആ അഭിഷേകം എന്ന് പറഞ്ഞാൽ ആ ശിവലിംഗത്തിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക, ആ രീതിയിൽ കേട്ടോ. ഒരു ചെറിയ കിണ്ടിയിലോ ഇച്ചിരിയുള്ളൊരു ചെറിയ പാത്രത്തിലോ ജലം പകർന്നിട്ട് അത് മുഴുക്കെ ഇങ്ങനെ ധാരധാരയായിട്ട് ഭഗവാന്റെ ആ ശിവലിംഗത്തിൻ്റെ ശിരസിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു വസ്ത്രം ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് തുടയ്ക്കുക. എന്നാൽ ശിവലിംഗം ഒന്ന് തുടയ്ക്കുക. ചെറിയൊരു മാല ചാർത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളൊരു ചുവന്ന പട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ ചുവന്ന പട്ട് ഈ നമുക്കതിനെ വലിയ ഇത്തിരി ശിവലിംഗം വലുതാണെങ്കിൽ അതിലെ ഇങ്ങനെ അലങ്കരിച്ചു കൊടുക്കാം, വെച്ച് പൊതിഞ്ഞ് അലങ്കരിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഇതിനെ മടക്കിയിട്ട് ഈ ശിവലിംഗത്തിൻ്റെ അടിഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ ചെയ്യാം. പിന്നെ ഒരു ചന്ദനക്കുറി ശിവലിംഗത്തിന് തൊട്ട് കൊടുക്കണം. നമ്മൾ ചന്ദനം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് തൊട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് പൂജ ആരംഭിക്കാം. പൂജകളൊക്കെ ജലഗന്ധ പുഷ്പധൂപ ദീപാദികൾ കൊണ്ട് പൂജ ചെയ്യാൻ അറിയാന്നുള്ളവർക്ക് അതൊക്കെ ചെയ്യാം. ഒരു നിവേദ്യം കൊടുക്കണം. ചോറാണ്, ചോറ് മുന്നിൽ വെച്ച് നിവേദ്യം കൊടുക്കണം. ഒപ്പം തന്നെ കായ്കറികൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തക്കാളിക്ക, വെണ്ടയ്ക്ക, അങ്ങനെ ഏതെങ്കിലും പച്ചക്കറി ഏതെങ്കിലും വിഭവങ്ങൾ മുന്നിൽ വെച്ചിട്ട് ഭഗവാൻ കൊടുക്കാം. ജലം തൊട്ട് ജലം എന്നുള്ള രീതി, ജലാതി ജലാന്തം, 3 ജലം നിവേദ്യത്തിലേക്ക് തളിക്കുക, പിന്നെ 3 പുഷ്പം ഇടുക, 3 ജലം തളിക്കുക, തൊഴുത്ത് പ്രാർത്ഥിക്കുക, ആ രീതിയിൽ ചെയ്യാം. പിന്നെ ഓം നമഃ ശിവായ മന്ത്രം, നിങ്ങൾക്കറിയാവുന്ന അഷ്ടോത്തരം, മറ്റ് മന്ത്രങ്ങൾ, ശിവനുമായി ബന്ധപ്പെട്ട മന്ത്രങ്ങളൊക്കെ ധാരാളമായി ജപിക്കാം. കുറഞ്ഞ പക്ഷേ ഈ യാമത്തിൽ പൂർണ്ണമായിട്ടിരുന്ന് ജപിക്കണമെന്നുണ്ട്. അതായത് 6 മണി മുതൽ 9 മണി വരെ പൂർണ്ണമായിട്ടിരുന്ന് ജപിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജപിക്കാൻ പറ്റാത്ത എല്ലാവരുടെ ആരോഗ്യസ്ഥിതി വെച്ച് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും ജപിക്കുക. പിന്നീട് 9 മണിക്ക് തൊട്ട് മുമ്പ് 8:30 മുതൽ 9 മണി വരെ ഒരു അരമണിക്കൂർ ജപിക്കുക. അങ്ങനെയുള്ള ആ രീതിയിൽ ഫുള്ള് ജപിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ഇരിക്കണമെന്നില്ല, നിന്ന് വേണമെങ്കിലും ജപിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ക്രിയ, സാമാന്യമായിട്ടുള്ള ക്രിയ. ഇനി 9 മണി മുതൽ 12 മണി വരെയുള്ള സമയത്ത് നമ്മളെന്ത് ചെയ്യും? അതിലിട്ട് അണിഞ്ഞിരിക്കുന്ന ആ പൂവൊക്കെ അങ്ങ് മാറ്റും. അല്ല, ഇട്ടേക്കുന്ന പൂവ്, നമ്മൾ പ്രാർത്ഥിക്കാൻ പൂവൊക്കെ ഇട്ട് ആണ് പ്രാർത്ഥിക്കണമെങ്കിൽ ആ പൂവ് മാറ്റും, ആ തട്ടത്തിലുള്ള ചന്ദനം മാറ്റും, ഇരുന്ന പട്ട് മാറ്റി, എല്ലാം മാറ്റിയിട്ട് ഇച്ചിരി പച്ചവെള്ളം കൊണ്ട് പൂർണ്ണമായിട്ട് ആ വിഗ്രഹത്തെ നനയ്ക്കും. നനച്ച് ഒന്നേന്ന് നമ്മൾ പുതിയ പൂജയായിട്ട് തുടങ്ങുകയാണ്. എന്നിട്ട് ഇത് ഒരു തട്ടം വച്ചിട്ട് ചെയ്യുന്നതാണ്, ഞാൻ തട്ടം പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ഒരു തട്ടം വെച്ചിട്ട് അതിൽ ചെയ്യുന്നതാണ് നല്ലത്, വെള്ളമൊക്കെ ധാരാളം വീഴുന്നതല്ലേ ആ രീതിയിൽ. അപ്പോൾ എന്നിട്ട് അടുത്ത് വീണ്ടും ശിവലിംഗം വയ്ക്കണം. വച്ചിട്ട് ഇനി അടുത്ത് പഞ്ചാമൃതം കൊണ്ടാണ് അഭിഷേകം ചെയ്യേണ്ടത്. പഞ്ചാമൃതം തയ്യാറാക്കുക എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അവിടെയും നമുക്ക് ജലം അല്ലെങ്കിൽ പനിനീര് കൊണ്ട് അഭിഷേകം ചെയ്യാം. ജലം കൊണ്ട് അഭിഷേകം ചെയ്യാം, അല്ലെങ്കിൽ പനിനീര് കൊണ്ട് ഒരു കിണ്ടിയിലെടുത്ത് നന്നായിട്ട് അഭിഷേകം ചെയ്യണം. അതിനുശേഷം പച്ചക്കർപ്പൂരം കിട്ടുമെങ്കിൽ പച്ചക്കർപ്പൂരം കൊണ്ട് അതിൽ കുറി തൊടണം ആ ശിവലിംഗത്തിൽ. പറ്റാത്തവരെന്ത് ചെയ്യണം? അന്നേരം നമുക്ക് ചെയ്യാവുന്നത് ഭസ്മക്കുറി തൊടുക എന്നുള്ളത്. ഭസ്മക്കുറി തൊടുക. പിന്നെ ഒരു ചെറിയ മാല, നമ്മൾ ചെറിയ മാല മതി, നമ്മളൊരു 5-6 പൂ കൊണ്ട് കെട്ടിയ ഒരു ചെറിയ മാല അതിൽ ചാർത്താം, അല്ലെങ്കിൽ ഒരു പൂവെടുത്ത് തന്നെ ശിരസിൽ വയ്ക്കാം. ഓം നമഃ ശിവായ ജപിച്ച് ഭക്തി പുരസ്സരം തന്നെ ചെയ്യണം. പിന്നെ പഞ്ചോപചാര പൂജകൾ, ജല ഗന്ധ പുഷ്പധൂപ ദീപാദികൾ കൊണ്ടുള്ള പൂജ ചെയ്യുക. സാമ്പ്രാണിതിയൊക്കെ തിരിച്ച് കത്തിച്ച് വെച്ച് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ടല്ലോ പൂജ. ആ രീതി നിങ്ങൾക്കറിയുന്ന രീതി മതി ആ പൂജ. ഓം നമഃ ശിവായ ജപിച്ച് ഇഷ്ടമന്ത്രങ്ങൾ ശിവ മന്ത്രങ്ങളെല്ലാം ജപിച്ച് ചെയ്യാം. അവിടെ ഭക്തന് സ്വാതന്ത്ര്യമുണ്ട് വീട്ടിലെ പൂജയാകുമ്പോൾ, അവനറിയുന്നത് പോലെ അത് ചെയ്യാം കേട്ടോ. ഇന്നത് കുറവ് ഇന്നത് കൂടിയത് താന്ത്രിക വിദ്യയൊന്നും അവിടെ ഇല്ല. നന്നായിട്ട് പ്രാർത്ഥിച്ച് പൂജിച്ചാൽ മതി. പിന്നെ ഒരു വസ്ത്രം, മഞ്ഞ വസ്ത്രം ഞാൻ പറഞ്ഞല്ലോ, പട്ട്, മഞ്ഞപ്പട്ട്, അതെടുത്ത് ഒന്നിൽ ഇതിനെ ഇങ്ങനെ ചുറ്റി വയ്ക്കുക, അല്ലെങ്കിൽ ഈ ശിവലിംഗത്തിൻ്റെ അടിഭാഗത്തായിട്ട് വയ്ക്കുക. പിന്നെ നിവേദ്യം മധുര പലഹാരങ്ങളാണ്. നമ്മൾ കുറച്ച് അടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണ്. ഒന്നാം യാമത്തിൽ ഇച്ചിരി ചോറുണ്ടാക്കി, അതായത് പച്ചരിച്ചോറ് നമ്മൾ ഒന്നാം യാമത്തിലെ പൂജയ്ക്ക് കൊടുക്കണം. അതായത് 6 മുതൽ 9 മണി വരെയുള്ള സമയത്ത് പച്ചക്കറികളോടൊപ്പം ചോറാണ്, ഇച്ചിരി പച്ചരി ചോറ് വെച്ച് അത് കൊടുക്കണം. ഈ രണ്ടാമത്തെ 9 മുതൽ 12 മണി വരെയുള്ള സമയത്ത് നമ്മൾ കൊടുക്കേണ്ടത് മധുര പലഹാരങ്ങളാണ്, അടയൊക്കെ ഉണ്ടാക്കി വെക്കുക. പിന്നെ വേണമെങ്കിൽ ലഡു, ജിലേബി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വെച്ച് നമുക്ക് കൊടുക്കാം. താമരപ്പൂവുകൾ കൊണ്ട് പൂജിക്കുന്ന ഈ സമയത്ത് ഏറെ ഉത്തമമാണ്. മൂന്നാം കാലത്തിലേക്ക് വരുമ്പം, അത് മൂന്നാം യാമത്തിലേക്ക് വരുമ്പം രാത്രി 12 മണി മുതൽ 3 മണി വരെയാണ്. അപ്പോഴത്തേക്കും ഈ നമ്മൾ 9 മുതൽ 12 മണി വരെ നമുക്കിങ്ങനെ പൂജിക്കാൻ പറ്റും. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ അരമണിക്കൂർ പൂജിക്കുക, അത് കഴിഞ്ഞിട്ട് അവസാനത്തെ അരമണിക്കൂർ പൂജിക്കുക, അങ്ങനെയുള്ളത്. അതായത് 11:30 മുതൽ 12 മണി വരെ, 9 മണി മുതൽ 9:30 വരെ, പിന്നെ 11:30 മുതൽ 12 മണി വരെ, അങ്ങനെ രണ്ടാം കാലത്തിൽ പൂജിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് ഓം നമഃ ശിവായ കൂടുതലായിട്ട് ജപിക്കാൻ പറ്റുന്നവരെ ഇരുന്ന് ജപിക്കുക, നിന്ന് ജപിക്കുക. 12 മണി മുതൽ 3 മണി വരെയുള്ള സമയത്തുള്ള പൂജാക്രമത്തെ പറഞ്ഞുതരാം. ഈ സമയത്ത് തേന് കൊണ്ട് അഭിഷേകം ചെയ്യുന്നതാണ് ഏറെ ഉത്തമം. തേന് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ജലം കൊണ്ട് തന്നെ അഭിഷേകം ചെയ്യാം.
തേൻ ഇല്ല എന്നുണ്ടെങ്കിൽ ജലം കൊണ്ട് അഭിഷേകം ചെയ്യാം ശിവലിംഗത്തിന്. ഓരോ അഭിഷേകത്തിന് മുമ്പ് തൊട്ട് മുമ്പത്തെ യാമത്തിൽ നടത്തിയ പൂജകളുടെ അതെല്ലാം അവശിഷ്ടങ്ങളൊക്കെ മാറ്റണം. പട്ട് ഉൾപ്പെടെ എല്ലാം മാറ്റി പുതുതായിട്ട് വെച്ചിട്ടാണ് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ തേനുകൊണ്ട് അഭിഷേകം ചെയ്തു. എന്നിട്ട് അഭിഷേകം കഴിഞ്ഞുകൊണ്ട് ഭസ്മം കൊണ്ടൊരു കുറി ഇടണം, ചെറിയൊരു മാല ഇടണം. മാല ഇല്ലെങ്കിൽ പൂവ് വെച്ചാലും മതി. പിന്നെ വെള്ള വസ്ത്രം ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ശിവലിംഗത്തിന് ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടുക, അല്ലെങ്കിൽ അതിൻ്റെ അടിഭാഗത്ത് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഇഷ്ടപ്രാർത്ഥനകളെല്ലാം നടത്തുക. ഈ പഞ്ചോപചാര പൂജ അറിയാമെങ്കിൽ അത് ചെയ്യുക. ജല, ഗന്ധ, പുഷ്പ, ധൂപ, ദീപങ്ങൾ അർപ്പിക്കുക, അല്ലെങ്കിൽ തൊട്ട് തൊഴുത് പ്രാർത്ഥിക്കുക. ഈ സമയത്ത് പലഹാരങ്ങൾ നമുക്ക് ഭഗവാന്റെ മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കാം. പായസം വെച്ചിട്ട് ഇച്ചിരി പാൽ പായസമോ ശർക്കര പായസമോ ഏതോ ആവട്ടെ, ഒരു പായസം ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇതൊക്കെ നന്നായിരിക്കും. ഇതൊന്നുമില്ലെങ്കിൽ ഇച്ചിരി പഴം അരിഞ്ഞ് ഒരല്പം ശർക്കരയും നെയ്യും കൂടെ കാണിച്ച് അത് വെച്ച് നിവേദ്യം കൊടുത്ത് പ്രാർത്ഥിക്കാം. ഇതും തുടർച്ചയായിട്ട് 12 മണി മുതൽ 3 മണി വരെ ചെയ്യുക. 3 മണിക്ക് ശേഷം ഇതെല്ലാം നമ്മൾ മാറ്റി ഒന്നും കൂടെ ക്ലീൻ ചെയ്യണം. കഴുകി ശിവലിംഗം വീണ്ടും ക്ലിയറാക്കി വെക്കണം. എന്നിട്ട് നാലാം കാലത്തിൽ വീണ്ടും പൂജ തുടങ്ങണം. ഈ സമയത്തെല്ലാം നിലവിളക്ക് തെളിഞ്ഞിരിക്കണം കേട്ടോ. ഈ സമയത്ത് പാല് കൊണ്ടാണ് അഭിഷേകം ചെയ്യേണ്ടത്. നാലാം കാലത്തിൽ പാല് കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്യണം. ചാർത്ത് കസ്തൂരി ചാർത്ത് ചെയ്യാം, അല്ലെങ്കിൽ ചന്ദനം, അല്ലെങ്കിൽ ഭസ്മം കൊണ്ടുള്ള ചാർത്തിടാം. അതായത് കുറി തൊടുക, ശിവലിംഗത്തെ കുളിപ്പിച്ചു കഴിഞ്ഞാൽ കുറി തൊടണം. എന്നിട്ട് ഒരു പൂവ് അല്ലെങ്കിൽ ഹാരം സമർപ്പിക്കുക. പച്ച നിറമുള്ള വസ്ത്രമാണ് ഈ സമയത്ത് ഭഗവാനെ പൊതിഞ്ഞ് വെക്കാൻ വേണ്ടിയിട്ട്, ഒരു നേരിയതുപോലെ ഇടാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ അതിൻ്റെ അടിഭാഗത്ത് വയ്ക്കാം. ശിവലിംഗം ഇത്ര വലിപ്പം മുതൽ ഇത്ര വലിപ്പമുള്ള പല തരത്തിലുള്ള കാണും. അതുകൊണ്ട് അതാത് സൗകര്യം പോലെ ചെയ്യുക. ഈ സമയത്ത് ശർക്കര പായസം അല്ലെങ്കിൽ ശർക്കര അട മുതലായവയൊക്കെ വെച്ച് നമുക്ക് ഭഗവാനെ പൂജിക്കാം. അല്ലെങ്കിൽ ഇച്ചിരി പഴവും ഇച്ചിരി അവിലും വെച്ച് പൂജിച്ചാലും മതി. ഇതൊക്കെ നിവേദ്യങ്ങളുടെ എല്ലാം ഞാൻ പറഞ്ഞെങ്കിൽ ഇച്ചിരി പഴവും ഇച്ചിരി നെയ്യും വെച്ച് പൂജിച്ചാൽ പോലും ആവും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലായിടത്തും ഉണ്ടാവണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഏറ്റവും കുറഞ്ഞൊരു നിവേദ്യം വെച്ച് കൊടുത്താലും മതി കേട്ടോ. ആ രീതി ചെയ്യുക. ഈ സമയത്ത് നാലാം ഭാവത്തിൽ ഈ 3 മണി മുതൽ 6 മണി വരെയുള്ള സമയത്ത് എന്ത് തരം ഫലവർഗ്ഗങ്ങൾ വേണമെങ്കിലും ഭഗവാന് സമർപ്പിച്ച് പൂജിക്കാവുന്നത്, എന്ത് തരത്തിലുള്ളത്. ഈ സമയത്ത് ഓം നമഃ ശിവായ നന്നായിട്ട് ജപിച്ച് പ്രാർത്ഥിക്കണം. ഈ 3 മണി മുതൽ 6 മണി വരെയുള്ള സമയത്ത് തുടർച്ചയായിട്ട് ജപം നടത്തുന്നത് നന്നായിരിക്കും. അഖണ്ഡമായിട്ട് തന്നെ ജപിക്കണം. ഏറ്റവും ഭക്തിയുടെ ഉത്തംഗ സ്ഥാനത്ത് നിന്ന് ജപിക്കണം. ഇത്രയും നേരം ചെയ്ത് ശിവപൂജയിലെ ഏറ്റവും മുഹൂർത്ത സമയം എന്ന് പറയും. ഈ സമയത്ത് അങ്ങനെ ജപിക്കണം. ഈ സമയത്ത് വേറെ ചിന്തകളിലേക്കോ ഉറക്കത്തിലേക്കോ പോകരുത്. ഈ നാലാം കാലത്തെത്തുമ്പോൾ പലരും ഉറക്കത്തിലേക്കൊക്കെ വഴുതി വീഴും. അതൊന്നും പാടില്ല. ആ സമയത്ത് നന്നായിട്ട് പ്രാർത്ഥിക്കണം. പൂക്കൾ എത്ര ഉണ്ടെങ്കിലും അത്രയും പൂക്കൾ അർപ്പിക്കുക. പൂക്കൾ മാത്രമല്ല, ഭസ്മം അഭിഷേകം ചെയ്യും. ഇങ്ങനെയൊക്കെ ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഇങ്ങനെയാണ് നമുക്ക് YAMA Puja ചെയ്യേണ്ടത്. അപ്പൊ ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് ചെയ്ത് കാണിക്കുകയാണെന്നായിരുന്നെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എളുപ്പമായിരുന്നു. പക്ഷെ എൻ്റെ ഇപ്പോഴത്തെ ഒരു സൗകര്യത്തിൽ എനിക്കത് ചെയ്ത് കാണിക്കാൻ പറ്റില്ല. ഞാൻ മറ്റൊരിടത്താണ് നിൽക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ചെയ്ത് കാണിക്കാൻ പറ്റില്ല. എങ്കിലും ഏകദേശമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യമായി കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കുലവാലായ്മകളുള്ളവരും ആർത്തവകാല ശുദ്ധി കഴിയാത്തവരൊന്നും ഇത് ചെയ്യരുത്. പിന്നെ വ്രതം നിൽക്കുക എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് വ്രതം നിൽക്കാൻ കഴിയാത്തവർക്ക്, ഭക്ഷണം കഴിച്ചേ തീരുമെന്നുള്ളവർക്ക് പോലും ഇത് ചെയ്യാവുന്നതാണ്. ഈ ശിവലിംഗ പൂജ അവർക്ക് ചെയ്യാവുന്നതാണ്, YAMA Puja കേട്ടോ. ഈ ശിവലിംഗമൊന്നും ഇല്ല അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഓരോ കാലത്തിനും നിങ്ങളുടെ വീട്ടിലൊരു ശിവന്റെ ചിത്രം ഉണ്ടെങ്കിൽ അതിനു മുമ്പ് ഇങ്ങനെ നിവേദ്യമൊക്കെ വെച്ച് ഓരോ കാലത്തിനും പ്രാർത്ഥിച്ചിരിക്കുന്നത് വളരെ ഗുണകരമാണ്. ഇത് ലിംഗപൂജയായതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു തന്നേ ഉള്ളൂ. ഈ ഓരോ കാലത്തിനും ഇങ്ങനെ പഴവർഗ്ഗങ്ങളൊക്കെ വെച്ച് നിവേദ്യങ്ങളൊക്കെ സമർപ്പിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, അതും ഗുണകരമാണ്. ഈ രീതിയിൽ ഭക്തർക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ പഠിച്ചെടുക്കേണ്ട കാര്യമല്ലേ. ഇങ്ങനെ ചെയ്യാമെങ്കിൽ വളരെ ഗുണകരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിനൊരു മാർഗനിർദ്ദേശം അയച്ചിരുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.